പ്രിയപ്പെട്ടവരെ, ചില കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് നമുക്ക് പങ്കുവെക്കാതിരിക്കാൻ കഴിയില്ല. മണിമല police സ്റ്റേഷനിലെ എസ് ഐ ആയിട്ടുള്ള ജയപ്രസാദ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു നന്മയുള്ള പ്രവൃത്തിയുടെ വീഡിയോയാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത് kerala police digital creator എന്നാണ് ആ അക്കൗണ്ട് എഴുതിയിരിക്കുന്നത്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് എഴുതിയിരിക്കുന്നത്. ജെയ്സ് മേലത്തൂർ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. അതായത് ഈ കഴിഞ്ഞ ദേശീയ പണിമുടക്ക് ആ ദിവസത്തെ കാഴ്ചയാണ്. നമുക്കറിയാം, പണിമുടക്കാകുമ്പോൾ സ്വാഭാവികമായിട്ട് ഹോട്ടലുകളെല്ലാം അടഞ്ഞു കിടക്കും. ഫുഡ് കിട്ടാൻ എല്ലാവർക്കും പുറത്തിറങ്ങിയ പുറത്തിറങ്ങേണ്ട സാഹചര്യം ഉണ്ടായാലെല്ലാം പുറത്തിറങ്ങുന്ന ഒരു ഡ്യൂട്ടിയിൽ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചാണെങ്കിൽ അദ്ദേഹത്തിന് ഭക്ഷണം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ഈ വീഡിയോയിൽ കാണുന്ന ആ പോയിന്റിൽ കുറച്ച് police ഉദ്യോഗസ്ഥർ ഡ്യൂട്ടിക്കുണ്ടായിരുന്നു. അപ്പോൾ ഒരു നന്മയുള്ള ഒരു ഓട്ടോ ഡ്രൈവർ അവർക്ക് ഭക്ഷണം എത്തിച്ചു നൽകി. ഈ സമയത്താണ് മണിമല police സ്റ്റേഷനിലെ എസ് I ആയിട്ടുള്ള ജയപ്രസാദ് അദ്ദേഹം എത്തുന്നത്. ഈ police ഉദ്യോഗസ്ഥർ കഴിക്കുന്നത് കണ്ട് അദ്ദേഹവും അവർക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അപ്പോഴാണ് തൊട്ടടുത്തൊരു അവശനായ ഒരു വൃദ്ധൻ അദ്ദേഹം നിൽക്കുന്നത് ഈ ജയപ്രസാദ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അദ്ദേഹത്തിന് മനസ്സിലായി ആ ഒരു വൃദ്ധനും വിശന്ന് തന്നെ നിൽക്കുകയാണ്, കാരണം ഭക്ഷണം കഴിക്കാൻ ഒരു മാർഗവും ഇല്ല എന്നുള്ളത് വ്യക്തമാണ്. അദ്ദേഹം ചെയ്തതെന്ന് പറഞ്ഞാൽ അദ്ദേഹം കഴിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഒരു പങ്ക് ആ അവശനായ മനുഷ്യനും കൂടെ പങ്കുവെക്കുന്ന ഒരു കാഴ്ച കണ്ടു. എത്ര മനോഹരമായ കാഴ്ച അല്ലേ! ആ വൃദ്ധനായ മനുഷ്യൻ ആ ഭക്ഷണം കണ്ടപ്പോൾ ചെയ്ത പ്രവൃത്തിയൊക്കെ കണ്ടു തൊഴുത് അദ്ദേഹത്തിന് അതിയായ സന്തോഷം, സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു പോകുന്ന മനോഹരമായ ഒരു കാഴ്ച. ആ ജയപ്രസാദ് എന്ന് പറയുന്ന അദ്ദേഹത്തിന് ഈശ്വരൻ എല്ലാ നന്മകളും നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അദ്ദേഹത്തിന്റെ ഒരു മനസ്സ്, അദ്ദേഹത്തിന്റെ ആ ഒരു നല്ല മനസ്സിന്റെ കാഴ്ച നമുക്ക് ഈ ദൃശ്യത്തിലൂടെ തന്നെ മനസ്സിലാക്കി കാണാമല്ലോ.